എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ വീഡിയോസാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു നമുക്ക്. അപ്പോൾ അതപ്പോൾ ആറേകാല് അതിൻ്റെ ശേഷം നമ്മൾ വിളക്ക് കത്തിച്ച് കാട്ടി നാമം ചൊല്ലലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏഴുമണി ആവാറായിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ പറയുക, രാത്രിക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ പരിപാടികൾ വൈകുന്നേരം.
ഹിന്ദി ഹിന്ദി പറയാ.
പിന്നെ അതാ കുട്ടികൾക്ക് ചോറൊക്കെ ഉണ്ട്, പിന്നെ ചോറും കറിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് ഉണ്ണിയാസിന് എന്തെങ്കിലും ഉണ്ടാക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് പുട്ടാണ്. പുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ പുട്ടാണ് കേട്ടോ. അതും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോസ് വൈകുന്നേരത്തേക്ക് ആക്കി വെച്ചത് കേട്ടോ. പിന്നെ ഇതാ രാവിലെ പിന്നെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വിറകൊക്കെ കൊത്തിക്കാണ്ട് ഇതാ ഞാൻ അടുപ്പിൻ്റെ മൂലക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി കിട്ടണം, എന്നാലും രാവിലെ പെട്ടെന്നുണ്ട് എന്താ പറയുക തീയുണ്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തലേദിവസം കൊത്തി വെക്കും. പിന്നെ ഇപ്പം നാളെ ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് അരയ്ക്കണം. അതൊക്കെയാണ് പണികൾ. പിന്നെ പട്ടാണിക്കടല കറി വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കറി കടല വെള്ളത്തിലിട്ടിട്ടില്ല. പിന്നെ ഓലക്കൊടി ഞാൻ കുറച്ച് ഇവിടെ കൊണ്ടുപോയേക്കും കേട്ടോ. കാരണം നമ്മൾ പിന്നെ അഞ്ചു മണിക്കൊക്കെ നീക്കുമ്പോൾ രാത്രി ഇരുട്ടാവുമല്ലോ. അപ്പം പിന്നെ അവിടെ പോയിങ്ങാണ്ട് കൈയിട്ട് മാന്തണ്ട വിചാരിച്ചിട്ടേ, ജന്തുക്കളൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓലക്കൊടി കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നാളെ തീടിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ അപ്പം ഇങ്ങനെ കൊണ്ടുവന്നേക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് എളുപ്പമാണല്ലോ. മഴയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, പുറത്തേക്ക് പോകാൻ തന്നെ പ്രയാസമാവും. പിന്നെ അത് ഇരുട്ടായി വരുന്നുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ പുറത്ത് വിളക്ക് കത്തിച്ച് വെച്ച് എടുത്ത് വെച്ചിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാനൊക്കെ മെനക്കെടാറുള്ളൂ കേട്ടോ. ഇവിടെ ഒരു തുണിക്കഷ്ണം ഇട്ടതാണിത്. ഇത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയിട്ട് ഈ മഴ ആയ കാരണേ ഇവിടെ ഒരു തുണിക്കഷ്ണം ഇടാൻ എന്താന്ന് പറയുക, നമ്മൾ ചാണം തേച്ചതൊക്കെ ആകെ ഡെരപ്പോ, അങ്ങോട്ട് ചവിട്ടിയിട്ട് ഇങ്ങോട്ട് ചവിട്ടിയിട്ട് ചളിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാനിവിടെ നമ്മൾ ഉപയോഗിക്കാത്ത തുണികളുണ്ടാവില്ല, അപ്പൊ അത് അങ്ങനെ ഇടലാണ്. പിന്നെ ചകിരി ഇന്നിപ്പോ ഇത്ര മതി, ഞാൻ കൊണ്ടുവച്ചിട്ടില്ല. മിഞ്ഞാന്ന് കൊണ്ടുവച്ച ചകിരിയാണ്, ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയിക്കുള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എടുക്കാൻ കിട്ടുന്ന ഒരു പാകത്തിനാക്കി വെക്കും. നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ടൊക്കെ പോകണം വിറകൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ നീച്ചാൽ അതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ നമ്മളുടെ ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. വൈകുന്നേരത്തെ നാമജല്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഇതാ മോനൂസിന്റെ ഒക്കെ പരിപാടികളാണിത്. ഇതാ അരിനെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെയാണ് കുപ്പി ഇവിടെ ഒന്നായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല തീറ്റയാണ് മോനൂസ്. അതിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയാ കേട്ടോ ഗൈസ്. അനുചേച്ചി ഉണ്ട്. അപ്പോൾ അവളെ അനുചേച്ചി ഓളെ ഓൾ വീഡിയോസ് എടുക്കാൻ അയക്കണില്ല. ആ അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അതാ പുസ്തകം എടുത്ത് വായിക്കുന്നല്ല, അരിനെല്ലിക്ക തിന്നാണ് പണി. അതൊക്കെ കഴിഞ്ഞിട്ടാവും വായനയും ഇതൊക്കെ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മാങ്ങ നല്ല അച്ചാറിട്ടച്ചാണ്. അപ്പോൾ ഞാനതൊരു കുപ്പിക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, കുറച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ വണ്ടിക്കാരൻ പോയപ്പോഴും അരുനെല്ലിക്ക് മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയതാണ്. അല്ല അരുനെല്ലിക്ക് ഉപ്പിലിട്ടച്ചു, മാങ്ങ അച്ചാറിട്ടച്ചു, അങ്ങനെയൊക്കെയാണ്. ഇന്ന് എനിക്കിവിടെ അടുക്കളയിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അളുക്കുകളും കാര്യങ്ങളും ഒക്കെ മോ എന്താ പറയുക മോറിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക സ്റ്റാൻഡൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കർക്കിടക മാസം പ്രമാണിച്ചിട്ട് അങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ ക്ലിയർ ആക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിന്ന് തിരുമ്പിയ തുണികളൊക്കെ അതാ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയ തുണികളൊക്കെ ഞാൻ താഴെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ വിളക്ക് വലിച്ച് പിന്നെ പുറത്തുനിന്ന് നമ്മൾ അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കുള്ളൂ പരിപാടികളാണ് ഇതൊക്കെ കേട്ടോ. എന്നിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണുള്ളൂ. പിന്നെ ഒന്ന് ഉണങ്ങാത്തൊക്കെ അത് അവിടെ തോരിട്ടിട്ടുണ്ട്. ഇന്ന് അങ്ങനെ ഉണ്ട് നല്ല വെയിലെന്ന് പറയാൻ മാത്രം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ ഇത് ആദ്യം ഒന്ന് മടക്കി വെക്കട്ടെ, എന്നിട്ട് വേണം അടുക്കളയിലേക്ക് പോവാൻ. വിളക്കെടുത്ത് വെക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വിളക്കൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് ഞാനിതാ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ എന്താ പറയുക പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടാണ്. അപ്പോൾ അതെങ്ങനത്തെ പുട്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഉണ്ണിയേട്ടനും കഴിക്കും, ഞാനും കഴിക്കും, കുട്ടികൾക്കൊക്കെ ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമ്മൾ മിക്സീൻ്റെ ജാറ് ഇതാ ഇത്ര വലിപ്പമുള്ളൊരു ജാറ് എടുക്കണം കേട്ടോ. നമ്മുടെ എന്താ പറയുക ചെറിയ ജാറല്ല, നമ്മൾ കറിക്കൊക്കെ അരയ്ക്കില്ല അങ്ങനത്തെ ആ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ആ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കണ്ടോ, ഇതാണ് അവിലാണ്. അവിൽ ഞാൻ രണ്ട് സ്പൂൺ ഇതാ ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ അവിൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ട് കൈയിലോളം വരുന്ന അവിലിട്ടിട്ടുണ്ട്. എത്രത്തോളം പുട്ട് വേണമെന്ന് വെച്ചാൽ നമുക്ക് അത്രത്തോളം ഇതിൻ്റെ അളവ് കൂട്ടാട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് കഷ്ണം പുട്ട്, രണ്ടോ മൂന്നോ കഷ്ണം ഞാനും കൂടി കഴിക്കണോണ്ട് മൂന്ന് കഷ്ണം പുട്ട് അത്രേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ എടുക്കണത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇത് രണ്ട് കയ്യിലെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ഗോതമ്പ് പൊടി. അങ്ങനെ രണ്ട് കയ്യിലോളം വരുന്ന ഗോതമ്പ് പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനം എന്ന് പറയുന്നത് ഓട്സാണ്. ഓട്സും ഇതേപോലെ രണ്ട് സ്പൂണോളം വരുന്ന ഓട്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണല്ല, അത് ഈ കയ്യിൽ തന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഈ അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ രണ്ട് കയ്യിലോളം ഇട്ട് കൊടുക്കണത്. അപ്പോൾ എന്താണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കുറച്ച് കൂട്ടിയിട്ട് എടുക്കട്ടോ. എത്രത്തോളം പുട്ട് രണ്ട് മൂന്നാൾക്കൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയിട്ട് എടുക്കട്ടോ. ഇവിടെ ഞാൻ എന്താ പറയുക ഉണ്ണിയേട്ടന് മാത്രമാണ് ഉണ്ടാക്കണത്. പക്ഷെ ഞാൻ ബാക്കി ഉണ്ടാകുമ്പോൾ എന്തായാലും ബാക്കി വരും, ഒരു കഷ്ണമൊക്കെ വരും. അപ്പോൾ ഞാൻ ബാക്കി എടുത്ത് കഴിക്കുക ചെയ്യട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല ഇങ്ങനത്തെ വേണമെന്നൊന്നും. പക്ഷെ മൂപ്പർക്ക് എന്തായാലും ഇത് ചോറ് രാത്രി കഴിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെയാണ് ഇത് കഴിക്കാറ്. അപ്പം അങ്ങനെ നമ്മൾ എന്നും എന്താ പറയുക ദോശ ചപ്പാത്തി അങ്ങനെയൊക്കെ ആകുമ്പോൾ മടുപ്പ് വരില്ലേ. അപ്പം അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ രണ്ട് സ്പൂണോളം വരുന്ന ഓട്സ്.
അപ്പോൾ നമുക്ക് ഞാൻ ഞാൻ തന്നെ വീഡിയോ എടുക്കായതുകൊണ്ട് എനിക്കിത് പിന്നെ അങ്ങനെ എടുക്കണത് വീഡിയോസിൽ കാണിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണോളം പിന്നെ ഓട്സ് എടുക്കാം കേട്ടോ. ഞാനിതാ മിക്സിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ സാധാരണ പുട്ടുപൊടി പോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പുട്ടുപൊടി പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ പുട്ടുപൊടി പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു സ്പൂൺ ഇതാ, ഈ ഒരു സ്പൂണിൽ ആകെ രണ്ട് സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്നുണ്ട് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ആയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ തിരിച്ചു കൊടുക്കട്ടെ കേട്ടോ. വെള്ളം ഏറാൻ പാടില്ല കേട്ടോ. കുറച്ച് തളിച്ച് തളിച്ച് നമ്മളങ്ങനെ തിരിച്ച് പുട്ടുപൊടിൻ്റെ ആ ഒരു പരുവാവണ വരെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. പുട്ടുപൊടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പുട്ട് റെഡി ആക്കിയിട്ട് എടുക്കട്ടെ. ഈ ഭാഗത്തേക്ക് എന്താ പറയുക, അവരുടെ ബൾബ് അതിനെ കൊണ്ട് ഒരു ഇരുട്ടാണ് കേട്ടോ. കാരണം ആ ഭാഗത്തേക്കാണ് ബൾബുള്ളത്. ഞാൻ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ എന്താണ് ഇനി ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇതാ പുട്ടിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുക. പിന്നെ ക്യാരറ്റ് നന്നായിട്ട് എന്താ പറയുക സ്ട്രേപ്പർമിൽ വെച്ച് വരുതിയിട്ട് അങ്ങനെ ചെയ്യൂല. അങ്ങനെ ഇടയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കറിയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ നേരത്തെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് നല്ല ഇഷ്ടമാണ്. വേണമെങ്കിൽ ഈ ഒരു പൊടിയിൽ നമുക്ക് രായിപ്പൊടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ പിന്നെ രായിപ്പൊടി ഇടാറുണ്ട്, ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ രാത്രി പിന്നെ ചപ്പാത്തി, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ വിഷയമുള്ളവർക്ക് നമ്മൾ രാത്രി ചപ്പാത്തി അതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തവരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഇഷ്ടമാണെങ്കിൽ കഴിക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഈ പുട്ട് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മൂന്ന് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലധികം വേണ്ടവർ കുറച്ചുകൂടെ അധികം പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.